ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുകയാണ് എറണാകുളം ഗോശ്രീ പാലത്തിലെ യാത്രക്കാർ. തീരദേശമായ വൈപ്പിൻ, ചെറായി, എടവനക്കാട്, മുനമ്പം എന്നിവിടങ്ങളിലെ ആളുകൾ kochi നഗരത്തിലേക്ക് വരാൻ പൂർണ്ണമായും ആശ്രയിക്കുന്നത് ഈ പാലത്തെയാണ്. ഗോശ്രീ രണ്ടാം പാലത്തിന്റെ അറ്റകുറ്റപ്പണി നീളുന്നതാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകാൻ കാരണം. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, ഗോശ്രീയിലെ ഈ ഗതാഗതക്കുരുക്ക് എന്ന് തീരുമെന്ന് യാത്രക്കാർ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ അവിടെ എത്തുമ്പോൾ എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
Sujaya, കഴിഞ്ഞ 2 മാസത്തോളമായി വലിയ ഗതാഗത കുരുക്കാണ് ഈ kochi നഗരത്തിലേക്കുള്ള പ്രധാന എൻട്രൻസ് ആയ ഈ ഗോശ്രീ പാലത്തിൽ അനുഭവപ്പെടുന്നത്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ 3 പാലങ്ങളാണ് ഉള്ളത്. ഇതിൽ രണ്ടാമത്തെ പാലത്തിൽ സമാന്തരമായുള്ള ഒരു പാലമുണ്ട്. ആ സമാന്തര പാലത്തിൽ അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 2 മാസത്തോളമായി അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എന്ന് പൂർത്തിയാകുമെന്ന് നാട്ടുകാർ പലതവണ ചോദിക്കുന്നുണ്ട്. എന്തായാലും 25 ദിവസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്നാണ് കഴിഞ്ഞ ആഴ്ച ചേർന്ന ഒരു യോഗത്തിൽ നൽകിയ ഉറപ്പ്. ഇപ്പോൾ താൽക്കാലികമായി ഒരു പ്രശ്ന പരിഹാരം എന്ന നിലയിൽ നിരവധി പോലീസുകാരെയും ട്രാഫിക് പോലീസുകാരെയും ഒക്കെ തന്നെ നിയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു ഭാഗത്തുനിന്ന് വാഹനങ്ങൾ കടത്തിവിടുന്നു. അതിനുശേഷം തിരക്കൊഴിഞ്ഞപ്പോൾ മറുഭാഗത്ത് നിന്ന് കടത്തിവിടുന്നു. അത്തരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, ഈ വലിയ കണ്ടെയ്നർ ലോറികൾക്ക് ഈ തിരക്കേറിയ സമയങ്ങളിൽ ഇങ്ങോട്ടേക്ക് പ്രവേശനം നൽകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എടവനക്കാട്, മുനമ്പം, വൈപ്പിൻ, അതോടൊപ്പം തന്നെ വല്ലാർപാടം കണ്ടെയ്നർ, ഈ വല്ലാർപാടം കണ്ടെയ്നറിലേക്ക് നിരവധി വലിയ കണ്ടെയ്നർ ലോറികൾ ഇതുവഴി പോകാറുണ്ട്. അത്തരം ലോറികൾക്ക് വൈകുന്നേരങ്ങളിലും രാവിലെയും ഒക്കെ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിലാണ് ഇപ്പോൾ ഈ ഗതാഗതക്കുരുക്ക് താൽക്കാലികമായ ഒരു ആശ്വാസത്തിലേക്ക് എത്തിയത്.
താൽക്കാലിക പരിഹാരം പോരല്ലോ അർജുൻ, നമുക്കൊരു സ്ഥിരം പരിഹാരം വേണ്ടേ?
പക്ഷേ പൂർണ്ണമായും പരിഹരിക്കണമെങ്കിൽ ഈ രണ്ടാമത്തെ പാലം
ഗതാഗത കുരുക്ക് ഈ രണ്ടാം പാലത്തിന്റെ അറ്റകുറ്റപ്പണി തീർത്താൽ മാത്രമേ ഈ കുരുക്കഴിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആ എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണി ഒന്ന് തീർക്കണം എന്നതാണ് അധികൃതരോട് നമുക്കും അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം കുരുങ്ങി കുരുങ്ങി എപ്പോ എത്താനാണ്? വീട്ടിലെത്താനും തിരിച്ചു വരാനും ഒക്കെ ആശ്രയിക്കുന്ന വഴിയല്ലേ? വഴിയിൽ കിടന്നാൽ കാര്യങ്ങളൊക്കെ നടക്കുമോ?